പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ ഒരാഴ്ച വൈകി എന്നും പറഞ്ഞ് വലിയ ബഹളമാണ് ചിലരുണ്ടാക്കിയത്. പക്ഷേ അറസ്റ്റ് ചെയ്യുമ്പോൾ അതിന്റെ എല്ലാ തരത്തിലുള്ള നിയമ നടപടികളും പാലിച്ചുകൊണ്ട് തന്നെ ഒളിച്ചിരുന്ന പ്രതിയെ ഏപ്രിൽ മാസത്തിൽ തന്നെ അറസ്റ്റ് ചെയ്യുന്നതിന് കേരള പോലീസിന് സാധിച്ചു എന്നുള്ളതും എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യമാണ്. ആദ്യം പ്രതിക്കെതിരായിട്ടുള്ള കുറ്റകൃത്യം ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമാണ് എഴുതി ആദ്യത്തെ റിപ്പോർട്ട് കൊടുത്തത്. ആദ്യത്തെ റിപ്പോർട്ട് കൊടുത്തപ്പോൾ പ്രതിക്ക് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടി. പക്ഷേ അപ്പം തന്നെ കേരള പോലീസ് പറഞ്ഞു, പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചാർജ് ചെയ്യുകയാണ്, അതിന്റെ നടപടിക്രമമുണ്ട്, അത് ചാർജ് ചെയ്ത് കൊടുത്താൽ പ്രതിക്കെതിരെ ശക്തമായിട്ടുള്ള അന്വേഷണം തന്നെ നടത്താൻ സാധിക്കുമെന്ന് പറഞ്ഞ വാക്ക് കേരള പോലീസ് പാലിക്കുകയും പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്തുകൊണ്ട് പ്രതിക്കെതിരായിട്ടുള്ള കുറ്റപത്രം തയ്യാറാക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് കോടതിയിൽ ഈ കേസ് ഏറ്റവും ശക്തമായ ശിക്ഷ ലഭ്യമാകുന്ന രീതിയിൽ എത്തിച്ചേർന്നത്. കോടതി മുമ്പാകെ തെളിവുകളാണല്ലോ പ്രധാനം. ഈ കേസിൽ പോലീസിനെ അഭിനന്ദിക്കുന്നതിന്റെ കൂടെ ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കേണ്ടത് കേസ് കൈകാര്യം ചെയ്തിട്ടുള്ള ഗവൺമെൻറ് അഡ്വക്കേറ്റ്മാരെയാണ്. PP Saseendran വക്കീലായിരുന്നു തുടക്കത്തിൽ. അദ്ദേഹം നല്ല രീതിയിൽ ഈ കേസ് ഫ്രെയിം ചെയ്യുന്നതിന് വേണ്ടി ഇടപെട്ടു. പിന്നീട് അഡ്വക്കേറ്റ് അജിത്തും അഡ്വക്കേറ്റ് ഭാസുരിയും. ഭാസുരിയാണ് വിവിധ ഘട്ടങ്ങളിൽ ഈ കേസിനു വേണ്ടി ഹാജരായത്. ഒരു വനിതാ അഡ്വക്കേറ്റ് എന്നുള്ള നിലയിൽ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ സമർത്ഥമായിട്ട് കേസ് പഠിച്ച് വാദിക്കുന്നതിന് ഭാസുരിയും അതുപോലെ തന്നെ അജിത്തും ഒക്കെ തയ്യാറായതിന്റെ ഫലമായിട്ടാണ് കോടതിയിൽ നിന്ന് ഏറ്റവും ഉചിതമായിട്ടുള്ള വിധിയുണ്ടായത്.